ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് കൈത്താങ്ങായി ഇപ്പോൾ ഇതാ തെന്നിന്ത്യൻ സൂപ്പർ താരം അല്ലു അർജുൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ തകർന്ന തകർന്നടിഞ്ഞ വയനാടിന് സഹായമായി തെ- തെലുങ്ക് നടൻ അല്ലു അർജുൻ വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് താരം സംഭാവന ചെയ്തിട്ടുണ്ടായത്. താരത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടലിൽ താൻ അതീവ ദുഃഖിതനാണെന്ന് അല്ലു അർജുൻ പറഞ്ഞു. കേരളം എല്ലായ്പ്പോഴും തനിക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടെന്നും പു- പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സഹായമാകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്യുന്നുവെന്നും താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് വൈറലായിട്ട് മാറിയിട്ടുണ്ട്. നിരവധി സൂപ്പർ താരങ്ങളാണ് ഇതിനോടൊപ്പം തന്നെ വയനാടിന്റെ കൈത്താങ്ങായിട്ട് എത്തിയിട്ടുള്ളത്. നേരത്തെ മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാനും ടൊവിനോയും ഫഹദ് ഫാസിലൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ ഫണ്ടിന്റെ വിവരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനിയും കൂടുതൽ താരങ്ങൾ വരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് അല്ലു അർജുന്റെ ഈ ഒരു പ്രവർത്തിക്ക് കൈയടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ. എന്തൊക്കെയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ട് പോലും കേരളത്തിലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അദ്ദേഹത്തിന്റെ മനസ്സിനെ എല്ലാവരും തന്നെ കൈയടിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രവർത്തിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അല്ലു അർജുൻ കേരളത്തിനായിട്ട് നൽകിയ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.